മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആര്യനും അതേപോലെ തന്നെ ജിസേലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ആര്യൻ നോമിനേറ്റ് ചെയ്ത ആദിലിനെ ലക്ഷ്മീനെയാണ്. എല്ലാ ബാക്കി എല്ലാവരും വന്ന് പറഞ്ഞു ജിസേൽ ഭയങ്കരമായി എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ബാത്റൂമിൽ ഇത്രയധികം എഫേർട്ട് ഇട്ടിട്ട് ജിസേലിനെ കണ്ടിട്ടേ ഇല്ല. പലരും സം പല സമയത്തും പറഞ്ഞിട്ടുണ്ട് ജിസേൽ ഒട്ടും പണിയെടുക്കാത്ത ആളാണ്. പക്ഷേ ഇത്തവണ അതെല്ലാവരെയും കൊണ്ട് മാറ്റി പറയിപ്പിച്ചിരിക്കുകയാണ്. ജിസേൽ കൈയിട്ട് കഴുകി, അതേപോലെ തന്നെ തുണി ഉപയോഗിച്ച് കഴുകി, ഉരച്ച് കഴുകി എന്നൊക്കെ ബിന്നി ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്, നെവിനും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ ആര്യൻ ആദിലനെ ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്തത് എൻ്റെ പേര് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് നമ്മുടെ ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ അതെന്താണെങ്കിലും നീ അവിടെ ഇടുന്ന എഫേർട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ കാണാത്ത കാര്യങ്ങൾ ഞാൻ നിന്നെ പറയുകയില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ പേര് പറയാത്തത് എന്ന് പറയുന്നുണ്ട്. ആ എനിക്കതിനകത്ത് കുഴപ്പമൊന്നുമില്ല, നീ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്താണെങ്കിലും ഞാൻ വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഒനീലിൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് ഇൻഡിവിജ്വലായിട്ട് കളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ കളിക്കുന്നതെന്ന് ജിസേൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ആര്യനും അതേപോലെ തന്നെ ജിസേലും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജയിൽ നോമിനേഷനൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ അവർ ഒരുമിച്ച് ഒരു ബെഡിലൊന്നും അല്ല കിടക്കുന്നത്. എന്താണെങ്കിലും ഈ ആഴ്ച ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്കിൽ നമ്മുടെ ജിസേലും ഉണ്ട്, ആദിലും അതേപോലെ തന്നെ ലക്ഷ്മിയാണ് എത്തിയിരിക്കുന്നത്. ആര്യൻ അപ്പോൾ ജിസേലിനോട് പറയുന്നുണ്ട്, എന്താണെങ്കിലും നീ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നല്ലോ, എന്താണെങ്കിലും നിനക്ക് ക്യാപ്റ്റൻസി കിട്ടട്ടെ, കൺഗ്രാജുലേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ പറഞ്ഞാൽ മതി, ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ജിസേൽ ആണെന്ന് പോകുന്നുണ്ട്.